Your future in healthcare starts here. BVoc Healthcare Programs. BVoc Dialysis Technology. Learn critical skills to support kidney health. BVoc Radiology and Imaging Technology. Master the technology that reveals the unseen. BVoc Medical Laboratory Technology. Explore the lab work that informs every diagnosis. BVoc Nutrition and Dietetics. Learn to guide healthier choices and support wellness. Step into a rewarding career with hands-on training and industry insights. Empire College of Science, Moodal, Kuttippuram, Malappuram.
കുറ്റിപ്പുറം block പഞ്ചായത്തിന്റെ നൂതന പദ്ധതിയായ തണൽ പദ്ധതിയുടെ ഭാഗമായി എയ്ഡഡ് സ്കൂളുകൾക്ക് ഫലവൃക്ഷ തൈകൾ കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് അംഗൻവാടിയിൽ വെച്ച് വിതരണം നടത്തി. ഫലവൃക്ഷ തൈകളുടെ വിതരണ പരിപാടിയുടെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വസീമ വേളേരി നിർവഹിച്ചു. കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി.സി. നൂർ ചടങ്ങിന് അധ്യക്ഷനായിരുന്നു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സാബിറ എടത്തടത്തിൽ ചടങ്ങിന് സ്വാഗതം പറഞ്ഞു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ആയിഷ ചിറ്റകത്ത്, ക്ഷേമകാര്യ standing committee chairman O K. Zubair, block panchayat അംഗങ്ങളായ കെ.ടി. ആസാദ് അലി, കെ മുഹമ്മദ് അബ്ദുറഹ്മാൻ, സഹീർ മാസ്റ്റർ, ബുഷ്റ തസ്ലി ടീച്ചർ, സ്കൂൾ പ്രധാനാധ്യാപകനായ അലി അക്ബർ എന്നിവർ ആശംസകൾ അറിയിച്ചു സംസാരിച്ചു. കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ വിനോദ് കുമാർ പദ്ധതിയെക്കുറിച്ച് ആമുഖ വിവരണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി.വി. നാസിമുദ്ദീൻ നന്ദി പറഞ്ഞു. മാവ്, പ്ലാവ്, റംബുട്ടാൻ, സപ്പോട്ട എന്നിവയുടെ ഗ്രാഫ്റ്റ് തൈകളാണ് ബ്ലോക്ക് പരിധിയിലെ 35 എയ്ഡഡ് സ്കൂളുകൾക്കായി വിതരണം നടത്തിയത്.
അതുപോലെ തന്നെ നമ്മൾ ഇതൊക്കെ കൊണ്ടുപോയിട്ട് ഇത് ഈ ഒരു തൈകളെ സംബന്ധിച്ച് പ്ലാവുണ്ട്, മാവുണ്ട്, അതുപോലെ തന്നെ റംബൂട്ടാനുണ്ട്, ചിക്കുണ്ട്. ഇതൊക്കെ ഹൈബ്രിഡ് തൈകളാണ്. 2 വർഷം കൊണ്ട് കായ്ക്കുന്ന തൈകളാണ് എന്നുള്ളതാണ്. കഴിഞ്ഞ വർഷം നമ്മൾ കൊടുത്തിട്ടുള്ള പല സ്കൂളുകളിലും ഇന്ന് അത് വളരെ നല്ല രീതിയിൽ പരിപാലിക്കുന്ന സ്കൂളുകളിലൊക്കെ വളരെ നല്ല രീതിയിൽ അത് നമ്മൾ ഓരോ പരിപാടിക്കും ചെല്ലുമ്പോൾ കാണാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ പറഞ്ഞത് ബ്ലോക്ക് പഞ്ചായത്ത് തന്നിട്ടുള്ള തൈകളാണ് എന്നുള്ളത്. അത് പിടിഎയും അതുപോലെ തന്നെ അധ്യാപകരും അത് പരിപാലിക്കുകയും സംരക്ഷിക്കുകയും ചെയ്താൽ മാത്രമാണ്, അതിന് വേണ്ടുന്ന വെള്ളവും വളവും ഒക്കെ നൽകിയാൽ മാത്രമാണ് അത് നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ അതിൽ കായ്ഫലങ്ങളൊക്കെ ഉണ്ടാവുകയുള്ളൂ. ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്ന് പരിസ്ഥിതിക്ക് വലിയ മാറ്റങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മുൻകാലങ്ങളിൽ നമ്മുടെ പൂർവികന്മാർ കനിഞ്ഞു നൽകിയ ഭൂമിയെ സ്വന്തം ആവശ്യത്തിന് വേണ്ടി മാത്രം ഉപയോഗിക്കുകയും അതിനുശേഷം യാതൊരു കേടും കൂടാതെ അടുത്ത തലമുറക്ക് കൈമാറുക എന്നുള്ള സാമൂഹ്യ ജീവിയായ മനുഷ്യന്റെ ധാർമ്മികമായിട്ടൊരു ഉത്തരവാദിത്വം.
അധ്യാപകർ പറഞ്ഞിരുന്നത് ഞങ്ങൾക്ക് കൂടി വേണം എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഈ നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പരിധിയിലുള്ള എല്ലാ സ്കൂളുകൾക്കും കൊടുക്കാനുള്ള ഒരു തീരുമാനമെടുത്ത് അതിന് ഫണ്ടും വെച്ച് ഇപ്പോൾ നമ്മളത് ഇവിടെ വിതരണം ചെയ്യാം. ഈ വൃക്ഷത്തൈകളെ പറ്റി ഇപ്പോൾ നമ്മൾ പറയേണ്ടതില്ല. കാരണം നമുക്ക് ഇപ്പോൾ ഓക്സിജൻ കിട്ടേണ്ടത് പിന്നെ വൃക്ഷങ്ങളിൽ നിന്നാണ്. മാഷന്മാരോട് ഇപ്പോൾ ഒന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ, എന്നാലും പറയാണ്. അപ്പോൾ എന്തായാലും അപ്പോൾ നമ്മളപ്പോൾ വൃക്ഷം ഒരു ഫലവൃക്ഷം എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ നമ്മളത് കൊടുക്കുന്നത്. കാരണം നല്ല പഴവർഗ്ഗങ്ങൾ കിട്ടും. അപ്പോൾ കുട്ടികളെ കൊണ്ടും അതുപോലെ തന്നെ അവിടുത്തെ പിടിഎകളും അതുപോലെ തന്നെ അതിനേക്കാൾ ഉപരിയായി പിന്നെ അവിടുത്തെ പ്രധാന അധ്യാപകരാണ് നിങ്ങളുടെ മുന്നിലിരിക്കുന്നത്.